നമസ്കാരം. കുട്ടികൃഷ്ണമാരാരുടെ ഭാരത പര്യടനം എന്ന കൃതിയിലെ നിഷ്പക്ഷനായ ബലരാമൻ എന്ന പാഠഭാഗം നമുക്ക് ഇന്ന് മനസ്സിലാക്കാം. കുട്ടിക്കൃഷ്ണമാരാരുടെ അഭിപ്രായത്തിൽ നിഷ്പക്ഷത ഒന്നില്ല എന്ന് വിശ്വസിക്കുന്ന ആളായിരുന്നു അദ്ദേഹം. ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ചേ പറ്റൂ എന്നുള്ളതാണ്. അങ്ങനെയാവുമ്പോൾ ബലരാമൻ നിഷ്പക്ഷനായിരുന്നോ, ശരിക്കും നിഷ്പക്ഷൻ ആരായിരുന്നു എന്ന് അന്വേഷിക്കുന്ന ഒരു പാഠഭാഗമാണ് നിഷ്പക്ഷനായ ബലരാമൻ. ഭാരതകഥയിലെ സർവ്വവ്യാപകവും സർവപ്രകാശകവുമായ ചിത്രം കൃഷ്ണൻ്റേതാണെങ്കിൽ നേരെ മറിച്ച് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായ ബലരാമൻ വളരെ അപൂർവമായി മാത്രമേ ഭാരതകഥയിൽ പ്രത്യക്ഷപ്പെടുന്നുള്ളൂ. ആദ്യത്തെ പ്രവേശനം നടക്കുന്നത് ദ്രൗപദി സ്വയംവരാവസരത്തിലാണ്. അരക്കില്ലത്തിൽ വെന്തുപോയി എന്ന് കരുതിയിരുന്ന പാണ്ഡവന്മാർ ആ സ്വയംവര സദസ്സിൽ ബ്രാഹ്മണവേഷം പൂണ്ട് വന്നിരിക്കുന്നത് കൃഷ്ണൻ ചൂണ്ടിക്കാണിച്ചു കൊടു കൊടുക്കുന്നുണ്ട് ബലരാമനെ. തങ്ങളുടെ അച്ഛൻ പെങ്ങൾ കൗരവശ്രേഷ്ഠരോടുകൂടി രക്ഷപ്പെട്ടുവല്ലോ എന്ന് അദ്ദേഹം നനയ്ക്കുന്നുണ്ട്. പലയിടത്തും കൃഷ്ണന്റെ നിഴലെന്ന പോലെയേ ബലരാമനുള്ളൂ. പാണ്ഡവർ ഇന്ദ്രപ്രസ്ഥത്ത് വാ പാർപ്പ് തുടങ്ങിയതിന് ശേഷമുണ്ടായ വനവാസകാലത്ത് അർജുനൻ പ്രഭാസ തീർത്ഥത്തിൽ വന്ന് കണ്ട കൃഷ്ണനോടൊപ്പം ദ്വാരകയിൽ ചെന്ന് കുറേ നാൾ താമസിക്കുകയുണ്ടായി. ആ സമയത്താണ് അർജുനന് സുഭദ്രയോട് ഒരു അഭിനിവേശം തോന്നുകയും കൃഷ്ണനോട് അതിനെപ്പറ്റി പറയുകയും ചെയ്തപ്പോൾ സ്വയംവരമാണ് ക്ഷത്രിയർക്കുള്ള വിവാഹം, പക്ഷേ സ്വഭാവം അറിവാൻ പ്രമാണമില്ലാത്തത് കൊണ്ട് അതിലുറപ്പില്ല, കയറിപ്പിടിക്കുന്നതും ക്ഷത്രിയർക്ക് കൊള്ളാം, താങ്കൾ അത് ചെയ്തോളൂ എന്നാണ് പറയുന്നത്. അതിൻ പ്രകാരം തന്നെ അർജുനൻ പ്രവർത്തിച്ചു. ബലരാമൻ അതിനോട് എതിരായി നിന്നുകൊണ്ട് സംസാരിച്ചു. പക്ഷേ കൃഷ്ണൻ അതിനെ അനുകൂലിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. അതുകൊണ്ട് ബലരാമൻ അവരെ തിരിച്ചു വിളിച്ച് സമംഗളം വിവാഹം നടത്തി കൊടുത്തു. പാണ്ഡവന്മാർ വനവാസാന്ത്യത്തിൽ ഇന്ത്യ നീളെ തീർത്ഥയാത്ര ചെയ്തുകൊണ്ട് പ്രഭാസ തീർത്ഥത്തിങ്കൽ ചെന്നെത്തി. അവിടെ വച്ച് പാണ്ഡവന്മാരുടെയും പാഞ്ചാലിയുടെയും ദയനീയ അവസ്ഥ കണ്ട് യാദവന്മാർ കരഞ്ഞുപോയി. കൂട്ടത്തിൽ ബലരാമൻ പറഞ്ഞു, കൃഷ്ണ, ധർമ്മമാചരിച്ചിട്ട് ഗുണമില്ല, അധർമ്മമാചരിച്ചതുകൊണ്ട് ദോഷവുമില്ല. മഹാത്മാവായ ദുരേഷ് യുധിഷ്ഠിരനിതാ കാട്ടിൽ മരവുരി ചുറ്റി ജട പിടിച്ച് കിടന്ന് കഷ്ടപ്പെടുന്നു. ദുര്യോധനൻ ഭൂമി ഭരിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ടാൽ മനുഷ്യർ വിചാരിക്കും ധർമ്മത്തേക്കാൾ അധർമ്മം ചെയ്യുകയാണ് ഭേദമെന്ന്. ഇങ്ങനെ ഇക്കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. മാത്രമല്ല ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാമായിരുന്നു എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ബലരാമൻ പാണ്ഡവരോടൊരു പക്ഷപാതമുണ്ടാവുമോ? അങ്ങനെയല്ല എന്ന് പറയുന്നു. അവരുടെ ഒരു ദയനീയാവസ്ഥ കണ്ടപ്പോൾ ആ ശുദ്ധാത്മാവിൻ്റെ ഹൃദയം അലിഞ്ഞു പോയതുകൊണ്ടാണെന്നാണ് പറയുന്നത്. അതേസമയം അജ്ഞാതവാസത്തിൻ്റെ ഒടുവിൽ വിരാട നഗരിയിൽ ഒത്തുചേർന്ന പാണ്ഡവ ബന്ധുക്കൾ മേലിൽ ചെയ്യേണ്ടതിനെപ്പറ്റി ആലോചിക്കുന്ന സമയത്ത് ഹസ്തിനപുരിയിലേക്ക് ദൂതിനയക്കുന്ന ഒരാളെ ദൂതിനയക്കുന്നതിനെ പറ്റി പറയുന്ന സമയത്ത് കൗരവർ കൗടില്യം പ്രയോഗിച്ചല്ല, ബലം കൊണ്ട് തന്നെയാണ് രാജ്യം നേടിയത്. യുധിഷ്ഠിരന് ദ്യൂതഭ്രാന്ത് പിടിപെട്ടതുകൊണ്ടാണ് രാജ്യം പോയത്. കുരുശ്രേഷ്ഠരും സുഹൃത്തുക്കളും തടഞ്ഞിട്ടും കളിയറിയാതെ ചൂതിൽ മിടുക്കനായ ശകുനിയെ വിളിക്കുകയാണല്ലോ അദ്ദേഹം ചെയ്തത് എന്നൊക്കെയുള്ള രീതിയിൽ ദുര്യോധനന്റെ ഭാഗത്തെ അങ്ങോട്ട് ന്യായീകരിക്കാനായിട്ടാണ് ബലരാമൻ ശ്രമിച്ചത്. ഏതായാലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം യുദ്ധത്തിൽ സഹായമർത്ഥിക്കാനായിട്ട് ദ്വാരകയിൽ ചെന്ന ദുര്യോധനനോട് ബലരാമൻ പറഞ്ഞു, ഞാൻ വിരാട നഗരത്തിൽ വെച്ച് വിവാഹാവസരത്തിൽ നിനക്ക് വേണ്ടി കൃഷ്ണനോട് മറുത്തു പറഞ്ഞു എന്ന് നീ നീ അറിഞ്ഞിരിക്കേണ്ടതാണ് എന്ന് പറയുന്നുണ്ട്. നമുക്ക് രണ്ടു പക്ഷത്തോടും ചാർച്ച ഒരുപോലെയാണെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞതൊന്നും കൃഷ്ണൻ കേട്ടില്ല. എനിക്ക് കൃഷ്ണനെ വിട്ടു നിൽപ്പാനും കഴിവില്ല. അതുകൊണ്ട് ഞാൻ പാണ്ഡവരെയും സഹായിക്കില്ല, ദുര്യോധനെയുമില്ല എന്നുറപ്പിച്ചിരിക്കുകയാണ് എന്നാണ് ബലരാമൻ പറയുന്നത്. ഇവിടെ കൃഷ്ണൻ പക്ഷപാതപരമായി പെരുമാറി എന്നൊരു ധ്വനി വരുന്നുണ്ട്. അതേസമയം അദ്ദേഹത്തിൻ്റെ സമമായ വാക്ക് ബലരാമൻ്റെ ദുര്യോധന സ്നേഹത്തോട് ചായ്വുള്ളതായിരുന്നില്ലെന്നേ ഉള്ളൂ എന്നുകൂടി ഇവിടെ പറയുന്നുണ്ട്. ഏതായാലും ദ്രുപദ പുരോഹിതൻ സന്ധി സംഭാഷണങ്ങൾക്കായിട്ട് പോവുകയും അവിടെ നിന്ന് തിരിച്ചു വരികയുമുണ്ടായി. അപ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, യുദ്ധം തന്നെയേ വരൂ എന്ന് മനസ്സിലായപ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, അവരോട് എനിക്ക് ഒരുപോലെയാണ് സ്നേഹം, അതുകൊണ്ട് ഞാൻ സരസ്വതി തീർത്ഥങ്ങളെ സേവിക്കാൻ പോവുകയാണ്. കൗരവന്മാർ മുടിയുന്നത് കണ്ട് മിണ്ടാതിരിപ്പാൻ ഞാൻ ആളല്ല എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. ഏതായാലും കൃഷ്ണൻ്റെ നാരായണപ്പടയെ കൗരവർക്ക് നൽകുകയും ആയുധമൊന്നുമില്ലാതെ കൃഷ്ണൻ മാത്രമായിട്ട് പാണ്ഡവപക്ഷത്ത് നിൽക്കുകയുമാണ് ചെയ്തത്. എന്നിരിക്കലും യുദ്ധത്തിൻ്റെ അവസാനം ശിഷ്യന്മാർ തമ്മിലുള്ള യുദ്ധം കാണുന്നതിനായിട്ട് കയ്യും കെട്ടി നോക്കി നിൽക്കാനായിട്ട് ഈ ബലരാമൻ അവിടെ എത്തിച്ചേർന്നിരുന്നു. ദുര്യോധനെ തുടയ്ക്കടിച്ചു വീഴ്ത്തി പോരാത്തതിന് വീ വീണുകിടക്കുന്ന ആ വീരൻ്റെ തലയ്ക്ക് ഇടങ്കാൽ കൊണ്ട് ചവിട്ടുകയും ചെയ്ത ചെയ്തു ഭീമൻ. ആ സമയത്ത് ബലരാമന് സഹിച്ചില്ല. അദ്ദേഹം ഭീമനെ ചീത്ത വിളിച്ചുകൊണ്ട് ഓടിയെടുത്തു. അപ്പോൾ കൃഷ്ണനോട് അദ്ദേഹം പറഞ്ഞു, കൃഷ്ണ, എനിക്ക് കിടയായ ദുര്യോധനനല്ല വീണത്, ആശ്രയിക്കപ്പെട്ടവൻ്റെ ദൗർബല്യം കൊണ്ടാണ് ആശ്രയിച്ചവൻ അപമാനിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞു. മാത്രമല്ല, ഭീമന് ലോകത്തിൽ കള്ളപ്പോരാളി എന്ന പേരും വീഴും, ധർമാത്മാവായ സുയോധനൻ ശാശ്വതമായ ഗതി നേരിടും എന്നും പറയുന്നുണ്ട്. ഇവിടെ ദുര്യോധനനോടുള്ള ഒരു പക്ഷപാതം ബലരാമൻ്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവും. മാത്രമല്ല, ഗദായുദ്ധത്തിൽ ഭീമനേക്കാൾ മുന്തിയവനാണ് ദുര്യോധനൻ എന്ന്, അല്ലെങ്കിൽ ദുര്യോധനൻ മുന്തിയവനാണെന്ന് ഇദ്ദേഹം പല രാജാക്കന്മാരും കൂടുന്ന പല സ്ഥലങ്ങളിൽ വെച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഗദായുദ്ധം നടക്കുകയാണെങ്കിൽ മിക്കവാറും അതിൽ ദുര്യോധനൻ തന്നെയാണ് ജയിക്കുക എന്ന് വിചാരിച്ചുകൊണ്ടുകൂടിയാണ് ഇദ്ദേഹം കയ്യും കെട്ടി നോക്കി നിൽക്കാനായിട്ട് വന്നത്. അവിടെയും ഒരു ശമത്തിനുള്ള ശ്രമം ഈ ഗുരുവിനുണ്ടായില്ല എന്നുള്ളതും പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടതുണ്ട്. ബലരാമൻ വല്ലപ്പോഴും മാത്രമേ പ്രത്യക്ഷപ്പെടുന്നുള്ളൂ എങ്കിലും അദ്ദേഹത്തിന് ദുര്യോധനനോടൊരു കൂറുള്ളതായിട്ട് മാരാർ ഇവിടെ എടുത്തു പറയുന്നുണ്ട്. എന്നാൽ പാണ്ഡവ പക്ഷപാതിയാണ് എന്ന് കൃഷ്ണനെ പറ്റി പറയുമ്പോൾ അങ്ങനെയല്ല, കൃഷ്ണൻ പരമാവധി ശമത്തിനാണ് ശ്രമിച്ചത് എന്ന് kuttikrishna marar എടുത്തു പറയുന്നു. അതിന് മറ്റൊരുദാഹരണമായിട്ട് പറയുന്നത്, ഭാരതയുദ്ധം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് ഗാന്ധാരി മുതലായ ഭാരത സ്ത്രീകളെല്ലാം കൂടി യുദ്ധക്കളത്തിലേക്ക് ചെന്നപ്പോൾ ആ സ്ത്രീകൾ തങ്ങളുടെ മക്കൾ മരിച്ചു കിടക്കുന്നത് കണ്ട സമയത്ത് കൃഷ്ണനോട് ഗാന്ധാരി ദേവി അങ്ങേയറ്റം വിഷമിച്ചുകൊണ്ട് പറഞ്ഞു, കൃഷ്ണ, എല്ലാ കഴിവും തികഞ്ഞ നിനക്ക് വേണമെങ്കിൽ ഈ ജ്ഞാതീനാശം കൂടാതെ കഴിക്കാമായിരുന്നല്ലോ. നീ കരുതിക്കൂട്ടി അത് ചെയ്തില്ല. അതിൻ്റെ ഫലം നീ അനുഭവിക്കണം. ഞാൻ ഭർതൃശുശ്രൂഷ ചെയ്ത് നേടിയ അല്പം തപസ്സുണ്ട്, അലംഘ്യമായ അതുകൊണ്ട് ചക്രഗദാധാരിയായ നിന്നെ ഞാൻ ശപിക്കുന്നു. വരുന്ന മുപ്പത്താറാം കൊല്ലം നീയും സ്വന്തം കൂട്ടുകാരെയും ബന്ധുക്കളെയും മക്കളെയുമെല്ലാം കൊല്ലിച്ച് നാട്ടിൽ നിന്ന് പോയി കാട്ടിൽ അനാഥനായി അജ്ഞാതനായി അലഞ്ഞു നടന്ന് കുൽസിതമായ രീതിയിൽ കൊല്ലപ്പെട്ടു പോകട്ടെ. നിന്റെ സ്ത്രീകളും ഈ ഭാരത സ്ത്രീകളെ പോലെ മക്കളും ബന്ധുക്കളുമെല്ലാം ചത്തൊടുങ്ങി തീണ്ടാടിപ്പോകട്ടെ എന്ന് ഗാന്ധാരി കൃഷ്ണനെ ശപിച്ചു. ഈ ശാപം ബലരാമനായിരുന്നു കേട്ടിരുന്നതെങ്കിൽ എങ്ങനെ പ്രതികരിക്കുമായിരുന്നു എന്ന് മാരാർ ചോദിക്കുന്നു. ആ സമയം കൃഷ്ണൻ ഇത് കേട്ടിട്ട്, ഇതങ്ങനെയാവുമെന്ന് എനിക്കറിയാം ക്ഷത്രിയെ എന്നാണ് ഗാന്ധാരിയോട് പറയുന്നത്. ഭവതി മേഞ്ഞേടത്ത് തന്നെയാണ് മേയുന്നത്. ദൈവവശാൽ തന്നെ വൃഷ്ണികളും നശിക്കുമെന്നതിൽ സംശയമില്ല. ഭദ്രേ, യാദവക്കൂട്ടത്തെ സംഹരിക്കാനും ഞാനല്ലാതെ മറ്റാരുമില്ല. ദേവന്മാർക്കു കൂടി അവധ്യരായ അവർ പരസ്പരം കൊന്നൊടുക്കിക്കൊള്ളും എന്ന് പറയുന്നത് കേട്ടപ്പോൾ പാണ്ഡവർ വല്ലാതെ നടുങ്ങിപ്പോയി എന്ന് ആണ് പറയുന്നത്. മാത്രമല്ല, അവർക്ക് ജീവിതത്തോട് നിരാശരായി എന്നുമാണ് പറയുന്നത്. ഇവിടെയാണ് നിഷ്പക്ഷത. വിചാരിച്ചാൽ കൂടി നടുക്കമുണ്ടാകുന്ന ഒരു കാര്യം കേട്ടപ്പോൾ അങ്ങേയറ്റം ക്ഷമയോടുകൂടി നിഷ്പക്ഷതയോടുകൂടിയാണ് കൃഷ്ണൻ അത് കേട്ടത് എന്ന് പറയുന്നു. മാത്രമല്ല, കൃഷ്ണൻ എവിടെയെങ്കിലുമൊക്കെ പാണ്ഡവരോട് അടുത്തു നിന്നിട്ടുണ്ടെങ്കിൽ അതുപോലെ ഒരു പക്ഷപാതിത്വം കൊച്ചുമക്കളായ പാണ്ഡവരോട്, അല്ലെങ്കിൽ കൗരവരും ഇദ്ദേഹത്തിൻ്റെ കൊച്ചുമക്കളായിരുന്നു, വ്യാസൻ്റെ കൊച്ചുമക്കളായിരുന്നു. അദ്ദേഹവും പലപ്പോഴായിട്ട് പാണ്ഡവർക്ക് അനുകൂലമായി നിന്ന് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. നന്ദി, നമസ്കാരം.